L N P renewable സിസ്റ്റമിന്റെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പൈത്തോണിന്റെ ബേസിക്സിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്, പാർട്ട് ത്രീ. നിങ്ങൾ പാർട്ട് വൺ ടു മിസ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നമ്മൾ Python basics part one to ten Malayalam എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ പോയിട്ട് ഈ മിസ് ചെയ്ത പാർട്ട് നിങ്ങൾ നോക്കാൻ പറ്റും. ഓക്കെ, ഇന്ന് പാർട്ട് ത്രീയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞാൽ പൈത്തോണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അതിന്റെ ഡിഫറെന്റ് ടൈപ്സ് എന്തൊക്കെയാണ്. ഓക്കെ, അതേപോലെ ഒരു volume of rectangle prism okay നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഒരു പൈത്തൺ പ്രോഗ്രാം യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ എങ്ങനെ നമുക്ക് ഒരു ഡിഗ്രി സെൽഷ്യസിലിരിക്കുന്ന ഒരു ടെമ്പറേച്ചറിനെ സിമ്പിൾ ഫോർമുലാസിനെ പൈത്തൺ പ്രോഗ്രാമിംഗ് യൂസ് ചെയ്തിട്ട് ഫാരൻഹീറ്റ് ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഇന്ന് നോക്കാം. ഓക്കെ, സോ ഇപ്പോൾ ഫംഗ്ഷൻ നോക്കുമ്പോൾ it is a block code that performs a specific task. Say for example, നമുക്കൊരു പ്രോഗ്രാം ഉണ്ടാക്കണം, അതിൽ സർക്കിൾ ഉണ്ടാക്കണം, അതിൽ കളറിങ്ങും ചെയ്യണം. ഓക്കെ, സോ ഇതിനെ നമുക്ക് രണ്ട് ഫംഗ്ഷനായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഈ പ്രോബ്ലത്തിന് സൊല്യൂഷൻ. ഒന്ന്, ഫസ്റ്റ് സർക്കിൾ ഉണ്ടാക്കുന്നത് ഒരു ഫംഗ്ഷൻ, അടുത്തതായിട്ട് കളർ ഉണ്ടാക്കുന്നത് ഒരു ഫംഗ്ഷൻ. സോ ഇങ്ങനെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലംസിനെ സ്മോളർ ചങ്ക്സ് ആയിട്ട് നമുക്ക് സ്പ്ലിറ്റ് ആക്കിയിട്ട് നമ്മുടെ പ്രോഗ്രാമിങ്ങിനെ ഈസി ആക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് റീയൂസ് ചെയ്യേണ്ടതാണ് ഈ ഫംഗ്ഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈവൻ നമ്മൾ പി എൽ സി പ്രോഗ്രാമിലും കൂടെ ഫംഗ്ഷണൽ ബ്ലോക്സ് ഉണ്ട്. സോ ഫംഗ്ഷണൽ ബ്ലോക്സ് വൺസ് ഒരു ടൈപ്പിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞാൽ using the just changing the name, okay, we can use it for n number of times. ഇതിന്റെ ടൈപ്സ് നോക്കുമ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് സ്റ്റാൻഡേർഡ് ലൈബ്രറി ഫംഗ്ഷൻ, രണ്ടാമത്തത് user defined function. Standard library function നമുക്ക് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ these are the have built in functions. Okay, പൈത്തോണിൽ ഇരിക്കുന്ന built in functions standard library function എന്ന് പറയും. They are always available to use. User defined function എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ആ ഫംഗ്ഷൻ എടുത്ത് നമുക്ക് ഉണ്ടാക്കിയിട്ട് നമ്മുടെ റിക്വയർമെന്റ്സ് വെച്ച് ഓരോരോ സ്ഥലങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഈ പൈത്തോണിന്റെ സിൻടാക്സ് നോക്കുമ്പോൾ, എസ്പെഷ്യലി ഫംഗ്ഷൻ ഡിക്ലറേഷന്റെ സിൻടാക്സ് നോക്കുമ്പോൾ def function underscore name argument. ഇതിൽ ഡെഫ് എന്ന് പറയുന്നത് keyword, okay, which is used to declare a function. Function name can be any name which is given to the function. Argument, any value passed to the function. Return is a optional one. Okay, so ഇപ്പോൾ സിമ്പിൾ ആയിട്ട് ഒരു പ്രോഗ്രാം ഉണ്ട്. ഓക്കെ, സോ നമുക്ക് ഹലോ വേൾഡ് എന്ന് പറഞ്ഞ് ഗ്രീറ്റ് ചെയ്യണം. ഓക്കെ, ആ ഫംഗ്ഷനെ നമ്മൾ കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്തിട്ട് പ്രിന്റ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ഔട്ട് സൈഡിൽ നമ്മൾ പ്രിന്റ് ചെയ്യുന്നുണ്ട്. സോ ഇത് എങ്ങനെ എക്സിക്യൂട്ട് ആകും നമുക്ക് വെറുതെ ഒരു ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, പൈചാമിൽ നമുക്ക് ഇൻസ്റ്റാ ഈ കോഡിനെ നമുക്ക് പേസ്റ്റ് ചെയ്യാം. Okay, let's try to run the program. So hello world എന്നും പ്രിന്റ് ആയി, അതേപോലെ ഔട്ട്സൈഡ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്രിന്റ് ആയി. ഓക്കെ, അടുത്തതായിട്ട് നമുക്കൊരു എക്സസൈസ് നോക്കാം. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഹലോ വേൾഡ് അങ്ങനെ പ്രിന്റർ അങ്ങനെ എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിന്റെ സ്ട്രിങ്സിനെ നമുക്ക് പ്രിന്റ് ചെയ്യാം. ഇതേപോലെ ആ ഫംഗ്ഷനെ കോൾ ചെയ്തിട്ട് നമുക്ക് നോക്കാം അതെങ്ങനെ പെർഫോം ചെയ്യുന്നതെന്ന് പറഞ്ഞു. സോ ഇതിൽ നമ്മൾ ജസ്റ്റ് ഒരു ഫംഗ്ഷൻ വിത്ത് നോ പാരാമീറ്റേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതെങ്ങനെ വർക്ക് ആവുന്നതെന്ന് പറഞ്ഞ് just we are just checking it.
എപ്പോഴുമേ ഇങ്ങനെ ഒരു എറർ വരുമ്പോൾ അതിനൊരു സ്പേസ് കൊടുക്കുമ്പോൾ നമുക്ക് നമുക്കായിട്ടുള്ള ഔട്ട്പുട്ട് പ്രോപ്പറായിട്ട് കിട്ടും. അതേപോലെ അടുത്തതായിട്ട് ഒരു എക്സസൈസ്, ഇതിലും നമ്മൾ എന്ത് ചെയ്യും, ഇതിലും ഫംഗ്ഷനാണ് ക്രിയേറ്റ് ചെയ്യാൻ പോണേ. ഓക്കെ, നെയിം അണ്ടർസ്കോർ പ്രിന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനൊരു വാല്യൂനെ നമുക്ക് ഇൻപുട്ടായിട്ട് യൂസറിന്റെ അടുത്ത് ചോദിച്ചിട്ട് ഒരു ഇൻപുട്ടായിട്ട് അസൈൻ ചെയ്യാം. എന്നിട്ട് അതിനെ ഒരു ഔട്ട്പുട്ടായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ പേര് എന്റർ ചെയ്യാൻ ചോദിക്കുന്നത്. സോ പ്രോഗ്രാം എക്സിക്യൂട്ട് ആയി. Okay, this output. അടുത്തതായിട്ട് ഒരു volume of rectangular prism calculate ചെയ്യണം. സോ ഇതിന്റെ ഫോർമുല നോക്കുമ്പോൾ V is equal to length into width into height, unit will be in cubic meters. ഇതാണ് ഇതിന്റെ ഫോർമുല. സോ ഇതിന് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ മൂന്ന് റിക്വയർമെന്റ്സ്, ത്രീ വേരിയബിൾസ് ആയ ലെങ്ത്, വിത്ത്, ഹൈറ്റിനെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് കൊടുക്കുന്ന ഡേറ്റാസിനെ നമ്മൾ വാല്യൂസിനെ നമുക്ക് വന്നിട്ട് ഇൻപുട്ടായിട്ട് യൂസറിന്റെ അടുത്ത് നിന്ന് ഗെറ്റ് ചെയ്തിട്ട് ഒരു ഔട്ട്പുട്ട് നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ, ഫൈനലി നമ്മൾ ഔട്ട്പുട്ട് എങ്ങനെ ഡിസ്പ്ലേ ചെയ്യണം എന്ന് പറഞ്ഞാൽ the volume of the rectangular prism is in cubic meters. Okay, so നമുക്ക് ഈ പ്രോഗ്രാമിനെ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. പൈചാമിന്റെ വിൻഡോയിൽ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. Now when we try to run, first it is asking the length. So length let us give it to two. Okay, width നമുക്ക് വന്നിട്ട് three കൊടുക്കാം. ഓക്കെ, അടുത്തതായിട്ട് ഹൈറ്റ് ചോദിക്കുന്നത്, let us give it as eight. അപ്പോൾ നമുക്ക് എന്ത് വാല്യൂ കിട്ടും? forty eight cubic feet ആണ് ആ total volume of the rectangular prism. So നമ്മൾ പ്രതീക്ഷ മാതിരി നമുക്ക് ഒരു ഔട്ട്പുട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതിനെ വാല്യൂസ് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാൻ പറ്റും. അടുത്തതായിട്ട് ഡിഗ്രി സെൽഷ്യസിലിരിക്കുന്ന ഒരു ടെമ്പറേച്ചറിനെ ഫാരൻഹീറ്റ് ആയിട്ട് കൺവേർട്ട് ആക്കണം. സോ കൺവേർഷൻ ഫോർമുല നോക്കുമ്പോൾ Fahrenheit is equal to one point nine eight into degree Celsius plus thirty two. Okay, so നമ്മൾ ഈ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യാം. So now it is asking us to enter the degree Celsius value. നമുക്ക് തേർട്ടി ഫൈവ് ഡിഗ്രി എന്ന് കൊടുക്കാം. We are getting an output of ninety five degree in Fahrenheit. അടുത്തതായിട്ട് ഈ കിട്ടിയ വാല്യൂവിനെ റൗണ്ട് ഓഫ് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതെങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം.
Thirty two. So it is eighty nine point six. So ഫംഗ്ഷനിൽ റൗണ്ട് റിട്ടേൺ റൗണ്ട് ഓപ്പറേഷൻ വെച്ചിട്ട് നമുക്ക് ഇത് അടിപൊളിയായിട്ട് നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും. നന്ദി. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കനെ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യുക. നമുക്ക് ഇതേപോലെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം, ഞങ്ങൾ പ്രോജക്ട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. പൈത്തൺ പ്രോഗ്രാമിംഗ് ബേസിക്സ് നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇത് കൂടാതെ നിങ്ങൾക്ക് വർക്ക്ഷോപ്സ് ആവശ്യമുണ്ട്, നിങ്ങളുടെ കോളേജസിന്, നിങ്ങളുടെ റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക്ഷോപ്സ് കണ്ടക്ട് ചെയ്യണം, ഇന്റേൺഷിപ്പ് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതേപോലെ P L C program especially Siemens Allen Delta P L C program എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇത് മാത്രമല്ലാതെ ജി സി സി കൺട്രീസിൽ നിങ്ങൾ പണിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, especially building management system, building automation, control സിസ്റ്റത്തിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇത് മാത്രമല്ല ആക്സസ് കൺട്രോളിന്റെ ബേസിക്സ്, ഇലക്ട്രിക് വെഹിക്കിളിന്റെ ബേസിക്സിനെ കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അത് റിലേറ്റഡ് ട്രെയിനിങ് സർട്ടിഫിക്കേഷൻ ഞങ്ങൾ ചെയ്തു തരാൻ പറ്റും. അതുപോലെ ഇ ബി പവർ ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഒരു സോളാർ വെച്ചിട്ട് ഡി സി ലൈറ്റ് സിസ്റ്റം establish ചെയ്യണമെന്ന് പറഞ്ഞാലും ഞങ്ങളത് പ്രോജക്ട്സ് ആയിട്ട് ചെയ്തു തരും. ഇത് മാത്രമല്ലാതെ നിങ്ങൾ കൃഷി ചെയ്യുന്നത് അവിടെയുള്ള ക്രോപ്സിനെ നിങ്ങൾ അനിമൽസിന്റെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ ഫെൻസിങ് കിറ്റ് യൂസ് ചെയ്തിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. സോ അതിനെ ഒരു കിറ്റായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. Instead of going for electrical fencing നിങ്ങൾ സോളാർ യൂസ് ചെയ്തിട്ട് ഫെൻസ് ഇടാൻ പറ്റും. അതുപോലെ solar on grid, off grid, hybrid application, solar street, solar pump സെൽസിന് ആവശ്യമുള്ള design, installation, testing, consultancy, training support ഞങ്ങൾ ചെയ്തു തരാറുണ്ട്. നന്ദി.